ഓരോരുത്തർക്കും ഭക്തി, അതിന് ഭക്തി എന്ന് പറയുമ്പോൾ അതിന് ഓരോരോ വേർഷൻ ഉണ്ട്. അതായത് നമുക്ക് ചിലപ്പോൾ ചിലർക്ക് ചില സുഗന്ധം, ചില ഗന്ധങ്ങളാകാം ഭക്തി, ചിലർക്ക് ചില പാട്ടുകളാകാം ഭക്തി, ചിലരെ കാണുമ്പോഴാകാം ഭക്തി. അപ്പോൾ അങ്ങനെ ഭക്തിക്ക് പല തലങ്ങളുണ്ട്. എപ്പോഴും പാട്ടുകളെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഭക്തിഗാനങ്ങളിൽ കഥാപാത്രമാകുന്നത് നമ്മുടെ അയ്യപ്പനാണ്. അപ്പോൾ ഈ അയ്യപ്പനെ കുറിച്ചുള്ള നിരവധി ഭക്തിഗാനങ്ങൾ പാടിയിട്ടുള്ള നമ്മുടെ ശ്രീ MG Sreekumar, അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് ന്യൂസ് എയ്റ്റീനുമായി.
ഞാനൊക്കെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് മല ചവിട്ടിയ ഒരു വ്യക്തിയാണ്. അപ്പം അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുബ്രഹ്മണ്യം റോഡൊന്നും ഇല്ല. ശരിക്കും അവിടെയൊക്കെ വേരുകളാണ്, ഇങ്ങനെ എസ് പോലെ ഇങ്ങനെ വേരുകളാണ്. അപ്പം നമ്മൾ വേരുകളൊക്കെ ചാടിക്കടന്ന് വന്നുകൊണ്ടിരുന്നു. അതൊരു പ്രായം അതായിരുന്നു. ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം ഒരു പത്തിരുപത്തഞ്ച് മലയ്ക്ക് ശേഷം പിന്നെ ഞാൻ പോകാതായി. പിന്നെ അയ്യപ്പൻ എന്നെ വിളിച്ചു. കാരണം അഞ്ചാമത്തെ ഹരിവരാസനം അവാർഡ് എനിക്കാണ് കിട്ടിയത്. ഒരു മഹാസംഭവം തന്നെയാണ് അത്. ഈ നാല് അവാർഡും പമ്പയിൽ വെച്ചായിരുന്നു നടന്നത്. പക്ഷേ അഞ്ചാമത്തെ അവാർഡ് സന്നിധാനത്തിൽ വെച്ചാണ് എനിക്ക് തന്നത്. അപ്പോൾ അന്ന് ഒരുപാട് വ്യക്തികളുണ്ടായിരുന്നു, പ്രശസ്ത വ്യക്തികളുണ്ടായിരുന്നു. കാരണം ഡൽഹി സുപ്രീം കോടതിയിൽ നിന്നുള്ള ഒരുപാട് പ്രശസ്തമായിട്ടുള്ള ജഡ്ജിമാർ തുടങ്ങി അങ്ങനെ ഒരുപാട് വ്യക്തികൾ അറ്റൻഡ് ചെയ്തൊരു ഫംഗ്ഷനായിരുന്നു. അപ്പോൾ ഞാൻ തലേ ദിവസം ചെന്ന് ഈ ഇരുപത്തഞ്ച് ദർശനത്തിന് പോലും കിട്ടാത്ത ഒരു എന്താണ് സന്ധ്യയ്ക്കുള്ള ഒരു വിളക്ക് കാണാൻ എനിക്ക് സാധിച്ചു.
ഇതാണ് ഓരോരുത്തരുടെയും അയ്യപ്പനുമായുള്ള അയ്യപ്പനോടുള്ള അനുഭവങ്ങൾ ഓരോരുത്തരും പങ്കുവെക്കുകയാണ്. വരും മണിക്കൂറുകളിലും ഇത്തരത്തിലുള്ള സെലിബ്രിറ്റികളെ പ്രേക്ഷകർക്കായി ഞങ്ങൾ എത്തിക്കുന്നുണ്ട് ന്യൂസ് എയ്റ്റീനിലൂടെ. ന്യൂസ് എയ്റ്റീനിൽ തന്നെ തുടരുക. ഇപ്പോൾ.